മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രിവിലേജായ ഒരു പശ്ചാത്തലമുള്ളവരായിരുന്നുവെന്നും നെപ്പോട്ടിസത്തിന്റെ ഉൽപ്പന്നമായിരുന്നുവെന്നും നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണൌട്ട്. കങ്കണ ഇന്ദിരാഗാന്ധിയുടെ വേഷം അവതരിപ്പിക്കുന്ന ചിത്രമായ എമർജൻസിയുടെ പ്രമോഷനിടെയാണ് കങ്കണയുടെ വിവാദമായ പരാമർശം.
വ്യക്തമായി ഇന്ദിരാഗാന്ധി നെപ്പോട്ടിസത്തിന്റെ ഉൽപ്പന്നമായിരുന്നു. പക്ഷെ സംഭവിക്കുന്നത് ഇതാണ്, സിനിമയിലെ പോലെ. എനിക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അവരെ പോലെ ആകാൻ ആഗ്രഹിക്കാത്ത ചില ആളുകളെ കണ്ടുമുട്ടും, അവരോട് സെൻസിബിളായി പെരുമാറും. അതുപോലെ ഇത്തരം കഥാപാത്രങ്ങളെ സെൻസിബിലിറ്റിയിൽ അവതരിപ്പിക്കും. കാരണം ഒരു കലാകാരനാകുക എന്നതിന്റെ അർത്ഥം നിറം പിടിപ്പിച്ച ധാരണകൾ ഇല്ലാതെയിരിക്കുക എന്നാണ്. വാർത്താ ഏജൻസിയുമായിട്ടുള്ള അഭിമുഖത്തിലാണ് കങ്കണ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മാണ്ഡിയിൽ നിന്നുള്ള ബി ജെ പി എം പിയാണ് കങ്കണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ സ്വന്തം സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി സീറ്റിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ അവർ ആദ്യ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഞാൻ ജനങ്ങളുടേതായ ഒരു പാർട്ടിയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ പ്രിവിലേജായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളുടെ കഥാപാത്രത്തോട് എനിക്ക് ഇപ്പോഴും ഒരു സെൻസിറ്റീവായ സമീപനം സ്വീകരിക്കാൻ കഴിയും. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി വന്നത്. മൂന്ന് തവണ പ്രധാനമന്ത്രിയായിരുന്ന അവർ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മകളായിരുന്നു. അവർ പിന്നീട് സെക്രട്ടറിയായി. എല്ലാ മികച്ച മന്ത്രാലയങ്ങളും കൈയാളി. ഇതിൽ കൂടുതൽ എന്ത് പദവിയാണ് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയുക? അവർ പ്രിവിലേജ്ഡ് ആയിരുന്നു. എന്നാൽ അതിനർത്ഥം എനിക്ക് ഇന്ദിരയെക്കുറിച്ച് വിവേകപൂർണമായ ഒരു ചിത്രീകരണം സാധ്യമല്ല എന്നല്ല. എമർജൻസി സിനിമയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു റണാവത്ത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തുടനീളം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള ഇരുപത്തിയൊന്ന് മാസ കാലയളവിനെ അടിസ്ഥാനമാക്കിയാണ് എമർജൻസി കങ്കണ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഉൾപ്പെടെയുള്ള ഇന്ദിരയുടെ ഭരണത്തിലെ അവസാനത്തെ ഏതാനും വർഷങ്ങളും അതിൽ വിശദമാക്കുന്നു. ഏറെ നാളത്തെ താമസത്തിന് ശേഷം ജനുവരി പതിനേഴിനാണ് തിയേറ്ററുകളിൽ എമർജൻസി റിലീസ് ചെയ്യുന്നത്. News desk Magnavision.